അന്തർദേശീയ വനിതാ ദിനം ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ അവകാശങ്ങൾക്കും ലിംഗസമത്വത്തിനും വേണ്ടി നടക്കുന്ന ഒരു ദിനമാണ്. ഈ ദിവസത്തോടനുബന്ധിച്ച് സ്ത്രീകളുടെ ആരോഗ്യം, സാമ്പത്തിക സ്വാതന്ത്ര്യം, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, സമരങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ചയാകാറുണ്ട്. ഈ ദിനത്തിന്റെ ഉത്ഭവം തൊഴിലാളികളായ സ്ത്രീകളുടെ സമരങ്ങളിലൂടെ ഉണ്ടായതാണ്. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ ഭൂമിയിൽ എല്ലാവരെയും പോലെ തലയുയർത്തി പിടിക്കാൻ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സ്ത്രീകളുടെ സമരത്തിന് അതിനേക്കാൾ ഏറെ പഴക്കമുണ്ട്. സ്ത്രീകൾ പുറത്ത് ഫാക്ടറികളിലും മറ്റും ജോലിക്ക് പോയി തുടങ്ങിയ 80കൾ ഇതിൽ വളരെ പ്രധാനമാണ്. പക്ഷേ പുരുഷന്മാരെക്കാൾ കൂടുതൽ ജോലി സമയം, കുറഞ്ഞ ശമ്പളം, ജോലിസ്ഥലത്തെ വിവേചനം എന്നിവയെല്ലാം സ്ത്രീകളെ വല്ലാതെ പീഡിപ്പിച്ചിരുന്നു. അഭിമാനവും അവകാശബോധവും കൈമുതലായുണ്ടായിരുന്ന ഒരു കൂട്ടം സ്ത്രീകൾ സംഘടിച്ച് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തന്നെ തീരുമാനിച്ചു. 1908-ൽ അമേരിക്കയിലെ ന്യൂയോർക്ക് നഗരത്തിൽ 15,000-ത്തിലധികം സ്ത്രീകൾ വേതനം വർദ്ധിപ്പിക്കുക, ജോലി സമയം കുറയ്ക്കുക, വോട്ടവകാശം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചിനിറങ്ങുകയും ആ പ്രതിഷേധം ആളിക്കത്തുകയും ചെയ്തു. അന്ന് ജനാധിപത്യത്തിൽ പങ്കാളികളായിരുന്നത് പുരുഷന്മാർ മാത്രമായിരുന്നു. വോട്ട് ചെയ്യാനുള്ള അവകാശം അവർക്ക് മാത്രം. തങ്ങൾക്കും വോട്ടവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ നടത്തിയ സമരം ലോകമെമ്പാടുമുള്ള സ്ത്രീ ശാക്തീകരണത്തിന് വലിയ മുതൽക്കൂട്ടായിരുന്നു. 1908-ൽ അമേരിക്കയിലെ സോഷ്യലിസ്റ്റ് പാർട്ടി ഫെബ്രുവരി 28-ാം തീയതി ആദ്യ വനിതാ ദിനമായി ആഘോഷിച്ചു. 1910-ൽ ക്ലാര സെറ്റ്കിൻ എന്ന ജർമ്മൻ സാമൂഹ്യ പ്രവർത്തക അന്താരാഷ്ട്ര വനിതാ ദിനം അംഗീകരിക്കണമെന്ന് കോപ്പൻഹേഗൻ കോൺഫറൻസിൽ നിർദ്ദേശിച്ചു. തുടർന്ന് 911-ൽ ഓസ്ട്രിയ, ഡെൻമാർക്ക്, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ആദ്യമായി മാർച്ച് 19-ന് വനിതാ ദിനം ഔദ്യോഗികമായി ആഘോഷിച്ചു. പിന്നീട് 913-14-ലാണ് വനിതാ ദിനം മാർച്ച് 8-ലേക്ക് മാറ്റിയത്. റഷ്യയിൽ വനിതാ ദിനം വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തന്നെ വഴിവെച്ചിരുന്നു. 1913 ഫെബ്രുവരി 23-ന് ജൂലിയൻ കലണ്ടറിന് കീഴിൽ ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരെ സ്ത്രീകൾ വലിയ പ്രക്ഷോഭം നടത്തുകയും പിന്നീട് അതിന്റെ തുടർച്ചയായി നടന്ന സ്ത്രീ സമരങ്ങളിലൂടെ 917-ൽ റഷ്യൻ ചക്രവർത്തിയായ നിക്കോളാസ് രണ്ടാമന്റെ ഭരണം അട്ടിമറിക്കപ്പെടുകയും ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് റഷ്യയിൽ സ്ത്രീകൾ തങ്ങൾക്കുള്ള വോട്ടവകാശം നേടിയെടുക്കുകയുമായിരുന്നു. അങ്ങനെ 975-ൽ ഐക്യരാഷ്ട്രസഭ മാർച്ച് 8-ാം തീയതി ഔദ്യോഗികമായി അന്തർദേശീയ വനിതാ ദിനമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത്രയും മഹത്വം ലഭിക്കുമ്പോൾ തന്നെ നിരവധി എതിർപ്പുകളും പ്രതികൂല സാഹചര്യങ്ങളും സ്ത്രീ സമരങ്ങളിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. ആദ്യം കമ്മ്യൂണിസ്റ്റ് അജണ്ട എന്ന പേരിലായിരുന്നു നിഷേധം. സോവിയറ്റ് യൂണിയൻ പോലെയുള്ള രാജ്യങ്ങളിൽ വനിതാ ദിനം വലിയ പ്രാധാന്യം നേടുമ്പോൾ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇതിനെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രചാരണം എന്ന രീതിയിലായിരുന്നു വ്യാഖ്യാനിച്ചത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ മാത്രമല്ല പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഇത് അധികകാലം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടാതെ പോയി. 1970-80കളിലേക്ക് കടക്കുമ്പോൾ വ്യവസായവൽക്കരണം കാരണം സ്ത്രീകളുടെ സമരങ്ങൾ ഒരു മാർക്കറ്റിംഗ് ടെക്നിക് മാത്രമാണ് എന്ന രീതിയിലേക്ക് ചർച്ചകൾ മാറിയിരുന്നു. മുതലാളിത്ത സമ്പത്ത് പിരിവിന് വേണ്ടി ഈ ദിനം ഉപയോഗിക്കപ്പെടുന്നുവെന്ന ആക്ഷേപവും ഈ സമരങ്ങൾക്കുണ്ടായിരുന്നു.
ഇന്നും മാർച്ച് 8 ലോകമെമ്പാടും വനിതാ ദിനം ആഘോഷിക്കപ്പെടുന്നു. കാലം മാറിയപ്പോൾ സ്ത്രീകൾ വനിതാ ദിനം തിരിച്ചു പിടിക്കുകയാണ്. പിങ്ക് വാഷിങ്ങിനെയും പരസ്യ മാർക്കറ്റിനെയും വെല്ലുവിളിച്ച് മീ ടു, ടൈംസ് അപ്പ് പോലെയുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരികയും അത് സമൂഹത്തിൽ വലിയ പ്രതിധ്വനികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പലയിടങ്ങളിലും വനിതാ ദിനത്തിൽ സ്ത്രീകൾ പാട്രിയാർക്കിക്കെതിരെ ഉറച്ച ശബ്ദത്തിൽ പ്രതിഷേധിക്കുന്നു. സ്പെയിനിൽ 2018-ൽ ഫെമിനിസ്റ്റ് സ്ട്രൈക്ക് എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയത് ഒരു ഉദാഹരണം മാത്രം.